നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചേനോളി റോഡിൽ PREVENTZA family medical center തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ആധുനിക ചികിത്സാരീതി മുറുകെ പിടിച്ച് ഏവർക്കും പ്രാഥമിക ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ PREVENTZA family medical center പേരാമ്പ്ര ചേനോളി റോഡിൽ പ്രോമിസ് ദന്താശുപത്രിക്ക് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
പുതിയൊരു സ്ഥാപനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ആധുനിക ചികിത്സാ മേഖല വലിയ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അതിർവരമ്പുകൾ എവിടെയാണ് എന്നൊന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവുമില്ല എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി നവമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, നമ്മളേറെ പേടിച്ചിരുന്ന അല്ലെങ്കിൽ ഒരിക്കലും പരിഹാരമുണ്ടാവില്ല എന്ന് കരുതിയിരുന്ന ക്യാൻസറിനുൾപ്പെടെ വാക്സിൻ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള അനുഭവം വരും തലമുറയ്ക്കെങ്കിലും അത് പ്രയോഗത്തിൽ വരുത്താൻ വേണ്ടി കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ ഇത്തരമൊരു ചികിത്സാ രീതികളെക്കുറിച്ചുള്ള ആ അവബോധം ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കുക എന്നുള്ള നിലയ്ക്കാണ്. ഇതിൻ്റെ പേര് തന്നെ പ്രിവെൻസ എന്നാണ്. പണ്ട് പണ്ടേ നമ്മൾ കോപ്പി എഴുതി പഠിക്കുന്നതാണ് "Prevention is better than cure" എന്നുള്ള നിലയിലേക്കുള്ള ആപ്തവാക്യം. അത് ശരിക്ക് ജനങ്ങളുടെ ഇടയിൽ ആ, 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 എത്തിക്കുന്ന നിലയിൽ ഉള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ പ്രിവെൻസ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ, അത് ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാവും എന്നുള്ള കാര്യത്തിൽ ആ, ആർക്കും സംശയമുണ്ടാവുന്നതുമല്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫാമിലി മെഡിസിൻ മെഡിസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആളുകൾക്ക് എത്രത്തോളം അതിനെപ്പറ്റി ബോധ്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നല്ല സംശയം നമുക്കൊക്കെ ഉണ്ട്. കാരണം ആധുനിക കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു ഒരു വിഭാഗമാണ് ഫാമിലി മെഡിസിൻ. അത് വിദേശ
പ്രിവന്റീവ് മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ അർജുൻ ബി സനോര എം ഡിയാണ് പ്രിവൻസിക്ക് നേതൃത്വം നൽകുന്നത്.
എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയും ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് പ്രവർത്തന സമയം. ബുക്കിംഗിന് seven zero one two one eight six zero five six എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ് തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
Primary care, tertiary care, secondary care, tertiary care, primary, secondary, tertiary, ഇങ്ങനെ ത്രീ ടയർ സിസ്റ്റമാണ് ഇന്ത്യയിൽ തന്നെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പ്രൈമറി കെയർ ആണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് കേരളത്തിലൊക്കെ ഉള്ളൊരു ചുറ്റുപാട് നമുക്ക് നോക്കിയാൽ അറിയാം, ഒരു പ്രൈമറി കെയർ നല്ല രീതിയിൽ ഇതാക്കുന്നതിന് മുന്നേ തന്നെ നേരെ ടെർഷറി ലെവലിലോട്ട് പോവുകയാണ് ആൾക്കാർ. അപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ നിന്നും നേരെ എങ്ങോട്ടാണ് പോകുന്നത്? പോകാതെ തന്നെ നേരെ മെഡിക്കൽ കോളേജിൽ, അതായത് ടെർഷറി ലെവലിലേക്ക് ഉള്ള ചികിത്സയാണ് ഇപ്പോൾ ആളുകൾ ഇതാകുന്നത്. അപ്പോൾ അവിടെ ടെർഷറി കെയറിൽ കുറച്ച് ബേർഡൻ കൂടുകയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കും എക്സോസ്റ്റഡ് ആവും, അവർക്ക് നല്ല രീതിയിലുള്ള ചികിത്സ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
പ്രത്യേകിച്ചും പ്രാഥമിക ചികിത്സാ രംഗത്ത് ഒരു പുതിയ ഒരു പ്രവണത, ചികിത്സയെ മാത്രം ആശ്രയിച്ച് ആരോഗ്യ രംഗം വെറും കച്ചവടവൽക്കരിക്കപ്പെടുന്ന പൊതുവിൽ.
Business news, media vision, Perambra.